കേരളത്തെ ധനസഹായം നൽകാതെ അവഗണിക്കുമ്പോഴും മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകി കേന്ദ്ര സർക്കാർ. ഹിമാചലിന് രണ്ടായിരം കോടിയുടെ കേന്ദ്ര സഹായമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയാണ് പണം അനുവദിച്ചത്. സിബി ദില്ലിയിൽ നിന്ന വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. സിബി, ധാരാളം പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇപ്പോൾ നമുക്കറിയാം. ഈ വയനാടുമായി ബന്ധപ്പെട്ട ഉരുൾപൊട്ടലിന്റെ അത്രയും വലിയ പ്രശ്നമുണ്ടായിട്ടും നമുക്ക് അർഹമായ തുക, അർഹമായ സഹായം അനുവദിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാട്. പക്ഷേ വിവേചനം നമ്മളോട് മാത്രമേ ഉള്ളൂ, മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുകയാണോ? ഇപ്പോൾ ഹിമാചൽ പ്രദേശിന് രണ്ടായിരം കോടി അനുവദിച്ചു എന്ന് പറയുന്നു. എന്തടിസ്ഥാനത്തിലാണ് ആ ധനസഹായം നൽകിയിരിക്കുന്നത്?
മനു, അമിത്ഷാ നടത്തുന്ന യോഗത്തിൽ, ഉന്നതതല സമിതി യോഗത്തിലാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിന് രണ്ടായിരം കോടിയുടെ കേന്ദ്ര സഹായ സഹായം, അതായത് ആ രണ്ടായിരത്തി ആറ് ദശാംശം നാല് പൂജ്യം കോടി രൂപ അനുവദിച്ചതായി ഇപ്പോൾ ആ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, മേഘവിസ്ഫോടനം തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങളിലെ പുനർനിർമ്മാണത്തിലാണ് ഈ സഹായമെന്നും ആ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്ന് ഈ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ തന്നെ ഹിമാചലിന് അന്ന് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ അധിക ധനസഹായം അന്ന് നൽകുകയും ചെയ്തിരുന്നു. അതുകൂടാതെയാണ് ഇപ്പോൾ രണ്ടായിരം കോടിയിലധികം രൂപയും ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഈ ഹിമാചൽ പ്രദേശിന് ഈ തുക നൽകുമ്പോഴും അതിനെ അംഗീകരിക്കുമ്പോഴും ആ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇരട്ടത്താപ്പ് നയമുള്ളത് കേരളത്തിന് ഇതുവരെയും പ്രത്യേകിച്ച് വയനാടിന് ഈ ഒരു ധനസഹായം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്
പ്രത്യേകിച്ച് നമുക്കറിയാം രണ്ടായിരത്തി
സിബി, അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ അതിപ്പോൾ ഏത് സംസ്ഥാനത്ത് വിഷയമുണ്ടായാലും അവർക്ക് സഹായം നൽകുന്നതിൽ നമ്മൾ ആരും എതിരല്ല, സഹായം നൽകണം എന്നത് തന്നെയാണ് നമ്മുടെ നിലപാട്. നോക്കൂ, ഇവിടെ ഇപ്പോൾ സിബി പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രതിസന്ധിക്കാണ് ഹിമാചൽ പ്രദേശിന് ഇത്രയും വലിയ തുക നൽകിയിരിക്കുന്നത്. നേരത്തെ ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ വലിയ തുക നൽകുന്നത് നമ്മൾ കണ്ടതാണ്. ത്രിപുരയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ വലിയ തുക അനുവദിക്കുന്നത് കണ്ടതാണ്. പക്ഷേ രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് നമ്മുടെ സംസ്ഥാനത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രളയ സമയത്ത് നമുക്ക് അരി അനു അനുവദിച്ചപ്പോൾ അതിൻ്റെ പണം വരെ നമ്മുടെ കൈകളിൽ നിന്ന് പിടിച്ചു പറിച്ചെടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനമാണ് കാണാൻ കഴിയുന്നത്. ഈ ഇരട്ടത്താപ്പ് എന്തുകൊണ്ട് സംഭവിക്കുന്നു? എന്താണ് അതിന് കാരണം? ബി ജെ പിക്ക് പ്രാതിനിധ്യമില്ലാത്തതാണോ ഈ നാട്ടിലെ മനുഷ്യരെ അവഗണിക്കാനുള്ള കാരണം എന്ന ചോദ്യമാണ് നമ്മുടെ മുൻപിലുള്ളത്.
മനു, തീർച്ചയായും ആ ഒരു സംശയം തന്നെയാണ് കൂടുതൽ ബലപ്പെടുന്നത്. കാരണം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിനാണ് ഈ വയനാട്ടിലെ ഈ ദുരന്തം, മുണ്ടക്കൈയിൽ ചൂരൽമല ദുരന്തമുണ്ടായത്. ഇപ്പോൾ ഒരു വർഷം ആകാൻ പോവുകയാണ്. അടുത്ത മാസമാകുമ്പോൾ ഒരു വർഷം തികയും. നമുക്ക് നമുക്കറിയാം ഇതിനിടയിൽ എത്ര തവണയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയൊക്കെ ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും നിർമ്മലാ സീതാരാമൻ കേരള ധനമന്ത്രിയൊക്കെ നേരിട്ട് കണ്ട് പലതവണ ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടെല്ലാം നേരിട്ട് കാണുകയും അതിന്റെ കൃത്യമായ നഷ്ടങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതുകൂടാതെ നിരവധി തവണ നിവേദനം നൽകുന്നു. കേരളത്തിലെ എം പിമാർ പലതവണ രാജ്യസഭയിലും ലോക്സഭയിലും ഒരുപോലെ ആവശ്യപ്പെടുന്നു. പക്ഷെ എന്നിട്ടും ഒരു ധനസഹായം നൽകാൻ ഇപ്പോഴും ആ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തീർത്തും രാഷ്ട്രീയമാണെന്ന കാര്യത്തിൽ ഇപ്പോൾ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, ആന്ധ്രയിലും ബീഹാറിലുമൊക്കെ വാരിക്കോരി, പ്രത്യേകിച്ച് പ്രളയം ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ അതിനു മുൻപ് തന്നെ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആന്ധ്രയ്ക്കും ബീഹാറും വാരിക്കോരി കൊടുക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നു. കഴിഞ്ഞ ബജറ്റിൽ ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേകമായ ധനസഹായം നൽകുന്നു. പക്ഷെ ഇതുവരെയും ആ ഒരു രൂപ പോലും സഹായം നൽകിയിട്ടില്ല. മണിപ്പൂരിനും അടക്കമുള്ള മറ്റു പല സംസ്ഥാനങ്ങളിലും
അല്ല, ഈ ആന്ധ്രയ്ക്കും ബീഹാറിനും കൊടുക്കുന്നതിന്റെ രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. കാരണം ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ഒരൊറ്റ ബലത്തിലാണല്ലോ കേന്ദ്ര സർക്കാർ തൂങ്ങി നിൽക്കുന്നത്. അത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ആ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുന്നു. അവരുടെ സംസ്ഥാനങ്ങളുടെ ബജറ്റാണോ കേന്ദ്രത്തിൽ അവതരിപ്പിച്ചത് എന്ന ആക്ഷേപം പോലും നമ്മൾ ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ഉന്നയിച്ചതാണ്. അതൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നോക്കൂ, നമ്മൾ എത്ര തവണ ആവശ്യപ്പെട്ടു നമുക്ക് ആവശ്യമായ പണം നൽകണം, സഹായം നൽകണം വയനാടിന്റെ പുനർനിർമ്മാണത്തിന്. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് വിലയിരുത്തി സാഹചര്യം മനസ്സിലാക്കിയതാണ്, അതിൻ്റെ അന്ന് ആശ്വസിപ്പിച്ചു പോയതാണ്. പക്ഷേ എന്നിട്ടും ആ സന്ദർശനത്തിന്റെ പണം കൂടി നമ്മൾ ചെലവ് കൂടി നമ്മൾ വഹിക്കേണ്ടി വന്നു എന്നതല്ലാതെ അണാപ്പയുടെ സഹായം ഈ ഘട്ടത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല സിബി. അതാണ് നമ്മളെ ഈ നമ്മളെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നത്. ഇത് മനുഷ്യർ മനുഷ്യർക്ക് ഉണ്ടാകുന്ന നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങളിൽ പോലും രാഷ്ട്രീയം കാണുകയാണ് രാജ്യം ഭരിക്കുന്ന സർക്കാരെങ്കിൽ എങ്ങനെ ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിന്, ഫെഡറൽ തത്വങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും?
ആ തീർച്ചയായും മനു, അത് മാത്രമല്ല, അന്ന് വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് എത്തിയ ആ സൈന്യം, ആ സൈന്യത്തിന് നമ്മൾ വലിയ ബിഗ് സല്യൂട്ട് നൽകിയാണ് കേരളം എന്ന് അവരെ സ്വീകരിച്ചു പറഞ്ഞു നന്ദി പറഞ്ഞതും. അവരുടെ ആ ഒരു സേവനത്തിന് പോലും തുക നമ്മുടെ എസ് ഡി ആർ ഫണ്ടിൽ നിന്നും തിരിച്ചു പിടിക്കുന്ന ഒരു സ്ഥിതി കൂടി അന്ന് ഉണ്ടായതുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മനു നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് അന്ന് നൽകിയ അരി, ആ അരിയുടെ തുക പോലും തിരിച്ച് കേരളത്തിന് അടയ്ക്കേണ്ട ഒരു സാഹചര്യം ആ പിന്നീടുണ്ടായി. അങ്ങനെ തീർത്തും രാഷ്ട്രീയമായി കേരളത്തെ കാണുന്ന ഒരു സ്ഥിതി ഈ ഒരു പ്രകൃതി ദുരന്തങ്ങളിൽ പോലും ആവർത്തിക്കുന്നതാണ് അതിന്റെ ഏറ്റവും നമ്മൾ എടുത്തു പറയുന്ന.
സിബി, ഇതിലുണ്ടല്ലോ സിബിന് മറ്റൊരു പ്രശ്നം പറയാം. സിബി, ഇപ്പോൾ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതിയിൽ കേസ് നടക്കുകയല്ലേ ഈ ഈ അപകടത്തിൽപ്പെട്ട, അതായത് നമ്മുടെ ഈ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുള്ള മനുഷ്യരുടെ ദുരന്തബാധിതരായ ആളുകളുടെ വായ്പകൾ എഴുതിത്തള്ളണം എന്ന വിഷയം മുന്നിൽ നിൽക്കുകയാണല്ലോ. കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്തത്? ദുരന്ത നിവാരണ വകുപ്പിലെ പതിമൂന്നാം ഭാഗമെടുത്ത് മാറ്റുകയാണ്. എന്താണ് ആ ഭാഗം? എന്തായിരുന്നു? ഈ വായ്പകൾ എഴുതിത്തള്ളാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പറ്റുന്ന വകുപ്പ് തന്നെ കേന്ദ്ര സർക്കാർ നമ്മളെ സഹായിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു മാറ്റിയിരിക്കുകയാണ്. അത് കോടതിയിൽ ചെന്ന് പറയുന്നു. അപ്പോൾ കോടതി പറഞ്ഞു ആ വകുപ്പ് എടുത്തു മാറ്റി, സമ്മതിക്കുന്നു. പക്ഷേ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം അനുച്ഛേദ പ്രകാരം കേന്ദ്ര സർക്കാരിന് നേരിട്ട് നിർദ്ദേശം നൽകാൻ പറ്റുമെന്നേ. നിങ്ങൾ എന്താണ് അത് ചെയ്യാത്തത്? നിങ്ങൾ അശക്തരാണ് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കോടതിക്ക് പോകേണ്ടി വരും എന്ന് പോലും ഒരു നീതിപീഠത്തിന് കേന്ദ്ര സർക്കാരിനോട് പറയേണ്ടി വരുന്ന സാഹചര്യം ഈ ദുരന്തങ്ങളിൽ നമ്മുടെ മുന്നിൽ ഉണ്ടാവുകയാണ്.
അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നമ്മളെ എങ്ങനെയും സഹായിക്കാതിരിക്കുക, അതിനു വേണ്ടിയിട്ട് നിയമങ്ങളിൽ പോലും ഭേദഗതി വരുത്തുന്ന ഒരു രാഷ്ട്രീയ ഇടപെടൽ.
മനു, തീർച്ചയായും ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയ ശേഷം ഈ ഭരണഘടന ആകമാനം തിരുത്തി എഴുതാനുള്ള ഒരു ഒരു അത്തരത്തിലുള്ളൊരു ആർ എസ് എസ് അജണ്ട കൃത്യമായി നടപ്പാക്കുന്ന രീതി ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാ ഘട്ടങ്ങളിലും B J P B J പിയുടെ നയം നടപ്പാക്കാൻ വേണ്ടി ഭരണഘടനയും നിയമസംഹിതയിലെയും ഒരു തിരുത്തി എഴുതുന്ന സ്ഥിതിയുണ്ട്. ഇത് ഈ കാര്യത്തിലും ആവർത്തിച്ചു എന്ന് മാത്രം. എന്തായാലും ബി ജെ പിയിൽ നിന്ന് നമുക്ക് അത് മാത്രമേ പ്രതീക്ഷിക്കേണ്ടിയുള്ളൂ. എന്തായാലും ഈ പ്രകൃതിക്ഷോഭത്തിൽ പോലും ഒരു സംസ്ഥാനത്തോട്, പ്രത്യേകിച്ച് കേരളമടക്കമുള്ള സംസ്ഥാനത്തോട് കാണിക്കുന്ന വിവേചനമാണ് ഈ ഒരു ഓരോ ധനസഹായം പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ എടുത്തു പറയുന്നത്. ഇപ്പോൾ ഹിമാചൽ പ്രദേശിന് ഇത്രയും തുക നൽകുമ്പോൾ അവർക്കത് അത്തരപ്പുറത്താണ്, അവർക്ക് നൽകേണ്ടതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് വയനാട്ടിലെ ആ ഒരു വലിയ ദുരന്തം, ഒരു നാട് ഒന്നാകെ ഒലിച്ചുപോയി ആ ദുരന്തത്തിൽ ഒരു സഹായം പോലും നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത് ആദ്യം നമ്മൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് ചില നിയമപരമായ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അന്ന് അധിക സഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. നിരവധി തവണ നമ്മൾ ഇത്തരത്തിൽ ആവശ്യപ്പെട്ടു. നമുക്കറിയാം, കേന്ദ്രത്തിൽ കേരള കേരളത്തിൽ നിന്നും സുരേഷ് ഗോപി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ട് പോലും അതിനുവേണ്ടി ഒരു ശബ്ദം ഉയർത്തുവാനോ ആ ഒരു തുക കേരളത്തിൽ അനുവദിച്ച് നൽകാൻ വേണ്ടിയോ ഇതുവരെയും അവിടുത്തെ ബി ജെ പി നേതാക്കൾക്കോ രണ്ട് മന്ത്രിമാരുണ്ടായിട്ട് പോലും നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത്തവണയും ആ ഒരു
അല്ല, ആ കേന്ദ്രമന്ത്രിമാരൊക്കെ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നേ. ആ കേന്ദ്രമന്ത്രിമാരും ഇവിടുത്തെ ബി ജെ പി നേതാക്കളുമൊക്കെ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ ഡി ആർ എഫ് ഫണ്ടിലേക്ക് സാധാരണഗതിയിൽ നൽകുന്ന തുകയെടുത്ത് നിങ്ങൾക്ക് ചെലവാക്കിക്കൂടെ എന്നാണ് അവരിവിടെ ചോദിക്കുന്നത്. നമുക്കറിയാമല്ലോ, എൻ ഡി ആർ എഫ് നിബന്ധനകൾ പ്രകാരം ഒരു വീ ഒരു വീട് തകർന്നു പോയാൽ നിർമ്മിക്കാൻ എത്രയാണ് പറ്റ എത്രയാണെന്ന് അനുവദിക്കാൻ പറ്റുക? ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അതുകൊണ്ട് കേരളത്തിൽ ഒരു വീട് നിർമ്മിക്കാൻ പറ്റുമോ? രാജ്യത്ത് എവിടെയെങ്കിലും പറ്റുമോ? ഈ പറയുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ചിലപ്പോൾ നടക്കുമായിരിക്കും. കാരണം അവിടെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം എന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യരുടെയൊക്കെ വീടിന്റെയൊക്കെ അവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. ഇവിടെ ബി ജെ പിക്കാർ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിറന്ന നാട്ടിൽ നമ്മൾ ജനിച്ചു വീണ മണ്ണിനെ ഇങ്ങനെ അവഗണിക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന വലിയ ഗതികേട് ഇവിടെ ബി ജെ പിക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് നമ്മൾ സ്ഥിരം കാണുന്നതാണ് സിബി.
മനു, ഇത് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ഈ അടുത്തെയാണ് മഹാരാഷ്ട്രയിൽ
ശരി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തുടരുക സിബി.